നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ഉത്രാടം നക്ഷത്രം. ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ ഉത്രാടം നക്ഷത്രം മധ്യഷൽക്കത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് Vishuphalam അനുകൂലമാണ്. കർമ്മരംഗത്തിൽ ഉയർച്ച, വിശേഷ വസ്ത്രാഭരണ സിദ്ധി തുടങ്ങിയവ ഫലമാണ്. തൊഴിൽ മേഖലയിൽ ആത്മാർത്ഥമായിരിക്കുന്ന പ്രവർത്തനം വഴി വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുമെങ്കിലും പല കാര്യങ്ങളിലും തുടരെ തുടരെയുള്ളതായിരിക്കുന്ന പ്രതിബന്ധങ്ങളും വന്നുകൊണ്ടേയിരിക്കും. എങ്കിൽ കൂടിയും ആത്മവിശ്വാസം വഴി അതിനെയെല്ലാം തന്നെ നേരിടുവാനും സാധിക്കുന്നതാണ്. സന്ദർഭം നോക്കാതെയുള്ള ചില പ്രവർത്തനങ്ങൾ നിമിത്തമായിട്ട് ശത്രുതകൾ ഉടലെടുക്കപ്പെട്ടേക്കാം. ഉല്ലാസയാത്രകൾക്കും തീർത്ഥയാത്രകൾക്കും ഈ വർഷത്തിലെ യോഗം കാണുന്നുണ്ട്. മാറ്റിവെച്ചിരുന്ന ധനം മറ്റുള്ള വ്യക്തികളുടെ കാര്യത്തിന് വേണ്ടി ചിലവഴിക്കപ്പെടുവാനും സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണ പ്രവർത്തനം, പുതിയ കർമാരംഭം തുടങ്ങിയ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കാവുന്നതാണ്. അപവാദ ആരോപണങ്ങൾ കേൾക്കുവാനുള്ളതായിരിക്കുന്നൊരു സാധ്യതയും കാണുന്നത് കൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിൽ പൊതുവെ സമാധാനപൂർണമായിരിക്കുന്ന അന്തരീക്ഷം നിലനിൽക്കും. അകൽച്ചയിലായിരുന്ന ബന്ധുക്കളുമായിട്ട് കൂടിച്ചേരുവാനും ഇടയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ സാധ്യതയുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ ഭക്ഷണ കാര്യത്തിലും വ്യായാമത്തിലും പ്രത്യേകം ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. ദോഷപരിഹാരാർത്ഥമായി ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും വെറ്റിലമാല വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും ഹനുമത് യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.